ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു Unboxing വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ ഓക്സിജനിൽ നിന്ന് കണ്ടോ, ഓക്സിജനിൽ നമുക്കൊരു സ്നേഹോപഹാരം കിട്ടി, ഒരു ഗിഫ്റ്റ് കിട്ടി. അത് എന്നാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല സൗണ്ട് ബാറാണ്. കണ്ടോ, ഇതേ കണ്ടോ, സൗണ്ട് ബാറാണ്. ഒരു 5990 രൂപ എന്നാണ് MRP കിട്ടുകയാണേ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാനാണ്. വർക്ക് ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ soundbar നമ്മൾ പൊട്ടിച്ച് നോക്കാൻ പോവാണ്. നല്ല സീൽഡ് പാക്കിലാട്ടോ പാക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഓക്സിജനിൽ നിന്ന് അവരുടെ ഒരു പരസ്യം നമുക്ക് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ 150 പേര് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കറും പിന്നെ 250 പേര് കണ്ടു കഴിഞ്ഞാൽ ഇതേക്കൂട്ടൊരു ബാറും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ അവർ പറഞ്ഞ ഇത് ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്കത് കിട്ടിയതാണ്. നമ്മൾ പോയി മേടിച്ചു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതെങ്ങനെ തുറക്കണേന്നുള്ളത് അവിടെ ഒരു സീൽഡ് ഉണ്ട്, നമുക്ക് പൊട്ടിക്കാം. ഇവിടെ സീൽഡ് ചെയ്തേക്കുവാണ്. ഇതിന് വിലയൊക്കെ ഇതിന് 5990 രൂപ എന്നാണ്. ഇതെങ്ങനെയാണ് അതിൻ്റെ ബാക്കി സെറ്റപ്പ് ഒന്നും നമുക്കറിയാൻ പാടില്ല. രണ്ട് സൈഡിലും സീലുണ്ട്. നമ്മൾ പൊട്ടിച്ചു. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. നല്ല ഉള്ളിൽ നല്ല അടിപൊളി പാക്കിങ് കേട്ടോ. കണ്ടോ, നല്ല ഉള്ളിൽ നല്ല സെറ്റായിട്ട് പാക്ക് ചെയ്തതാണ്. ഇതുകൂടി ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇങ്ങനെ തുറന്ന് നോക്കാം. കണ്ടോ, ആ നല്ല ബൊമ്മ സെറ്റപ്പിലാണ് സെറ്റ് പാക്ക് ചെയ്തേക്കണേ. കണ്ടോ, അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാൻ പോവാണ്. ഇത് നല്ല അടിപൊളി കൂടിനകത്താണ് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. കണ്ടോ, ആ ഓ കൊള്ളാം, പൊളി. കണ്ടോ, Swiss military എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കണേ. നമുക്ക് മെമ്മറി കാർഡ് ഇടാം, USB കുത്താം. പിന്നെ ഇതിനകത്ത് നമുക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാനുള്ള സംഭവമുണ്ട്, ഓക്സ് കേബിളുണ്ട്. പിന്നെ C ആണ് ഇതിൻ്റെ ചാർജർ. ഇത് ഇവിടെ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതൊരു ഇതാണ്, നമുക്കിങ്ങനെ വെക്കാൻ മാത്രമുള്ള സംഭവമുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ എന്നാ കിട്ടിയത് നമുക്ക് നോക്കാം. പിന്നെ കൂടെ ഒരു സംഭവമുണ്ട്, ചാർജർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണേ. ചാർജറായിരിക്കും, ചാർജറാ. കണ്ടോ, ചാർജറാണ്. കണ്ടോ, ഇത് നമുക്കിത് വേറെ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇതുണ്ട്. പിന്നെ ഇത് സി പോർട്ട് ചാർജറാണ്. ഇത് രണ്ടും ഉണ്ട് ഈ ബോക്സിൽ തന്നെ. കണ്ടോ, അപ്പോൾ സംഭവം എന്തായാലും നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്, നല്ല കിടുവാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ നമുക്കിന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓൺ ചെയ്ത് നോക്കാം. ആ കൊള്ളാം. ഓൺ ചെയ്തപ്പോൾ തന്നെ ഇവിടെ കുറച്ച് ബ്ലൂ ലൈറ്റൊക്കെ തെളിയുന്നുണ്ട്. കണ്ടോ, ഫ്രണ്ടിൽ വെട്ടം കണ്ടോ, വെട്ടമൊക്കെ തെളിയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ബ്ലൂടൂത്ത് എടുത്തിട്ട് ഫോണിലേട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മോഡുണ്ട്, ബ്ലൂടൂത്ത് മോഡാക്കാം. അവിടെ സ്വിച്ച് ഉണ്ട് കണ്ടോ, അതെ ബാക്കി കുറച്ച് സ്വിച്ചുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മോഡ് മാറ്റാം, ബ്ലൂടൂത്ത് ആക്കാം. ബ്ലൂടൂത്ത് ആക്കാം. ഓക്കെ, ബ്ലൂടൂത്ത് ആയോ എന്ന് അറിയാനിപ്പോൾ ഞാൻ ഞെക്കിയിട്ട് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഫോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ആ വന്നിട്ടുണ്ട് കേട്ടോ, അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. പെയറിങ് ആയിക്കൊണ്ടിരിക്കും. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി പാട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അനുസരിച്ച് ഇത് മാറുമോ, കളറൊക്കെ മാറുമോ എന്നറിയില്ല. ആ പെയറായുണ്ട്. നമുക്കതിനകത്ത് മ്യൂസിക് വെച്ച് നോക്കാം. നമുക്ക് സിനിമ പാട്ടും കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എൻ്റെ മടിയിലിരിക്കട്ടെ അവിടെ നോക്കിക്കോട്ടോ. നമുക്ക് ഒരു എന്നാ പറഞ്ഞേ, കോപ്പിറൈറ്റ് ഒന്നും അടിക്കാത്ത മ്യൂസിക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുവാണ്, കണക്ട് ചെയ്യാൻ പോവാണ്. പ്ലേ ആക്കി. ഇതേ കണ്ടോ, കേൾക്കണ്ടോ? അടേ നല്ല ട്രബിള്, നല്ല ചിൽ ചില്ലിന്നിരിക്കുന്നുണ്ട് കണ്ടോ. ആ നല്ല ബാസുണ്ട്. ഹലോ, കൊള്ളാം, സൂപ്പർ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇതുപോലെ തന്നെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, കണ്ടോ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കണ്ടോ. ഈ സ്വിച്ചിനെ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കളർ വരും. ഓട്ടോമാറ്റിക് കളർ, ഓട്ടോമാറ്റിക്കല്ല, ഇങ്ങനെ കളർ മാറി മാറി വരും. കണ്ടോ, കൊള്ളാം. എന്തായാലും സംഭവം അടിപൊളിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കവറിനകത്ത് കണ്ടോ, അതേ 20 വാൾട്ട് ഔട്ട്പുട്ട് എന്ന് എഴുതിയുണ്ട്. 3D surround system എന്നാണ് എഴുതിയാണ്. പ്ലേ ടൈം 8 മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് എഴുതിയേക്കണേ. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് എഴുതിയുണ്ട്. ലൈറ്റ് RGB light, 3D sound, input mic ഇൻപുട്ടുണ്ട്, type C charging, USB port, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് അത് എഴുതിയിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഞാനിതിനകത്ത് പാട്ട് വെച്ച് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? കണ്ടോ, പാട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ പാട്ടല്ല, നമ്മൾ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു സംഭവമാണ് നമ്മൾ മൊബൈലിൽ പ്ലേ ചെയ്തത്. അതുകൊണ്ട് കണ്ടോ, കണ്ടോ കൊള്ളാല്ലേ. എന്തായാലും നല്ല കിട്ടുമായുണ്ട്. നല്ല എന്നാ പറഞ്ഞാൽ നല്ല സൗണ്ട്, നല്ല കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്, നല്ല ട്രബിളും ബാസുണ്ട്, നല്ല ബാസുണ്ട്, എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഓക്സിജനിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ ഓക്സിജന് വലിയ thanks ഉണ്ട് നമുക്കൊരു ഗിഫ്റ്റ് തന്നതിന്. അപ്പോൾ നമ്മുടെ ഈ മ്യൂസിക് ബാറിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരേക്കും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ ഓക്സിജനിൽ ഒത്തിരി ഓഫറും കാര്യങ്ങളുണ്ട്, എല്ലാവരും ഓക്സിജൻ സന്ദർശിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.